ഇതിന്റെ അഭിപ്രായത്തിൽ വജ്രാന ചാൻസ് ഉണ്ട്, വജ്രക്കല്ലുകളാണ് ചാൻസ്.
വജ്രകൽ അങ്ങനെ പോകുന്നുണ്ട്, നീണ്ട് നീണ്ട് പോകുന്നുണ്ട്. അപ്പോ ഇതാണ്ടോ, ഇതൊക്കെയാണ് സ്വർണത്തിന്റെ കട്ടിയാണ്. എവിടേക്ക് കുഞ്ഞുടി എവിടേക്കാ പോണേ?
നമ്മൾ സ്വർണ്ണം എടുക്കേണ്ട കോഴിക്ക്.
ആ, സ്വർണ്ണ ഗുഹയ്ക്കാണ് പോകുന്നത്. അങ്ങോട്ട് വാ. സ്വർണ്ണല്ലേ ഈ സ്വർണ്ണ ഗുഹ എന്ന് പറയുമ്പോഴേ പണ്ട് എന്താ സംഭവം അറിയോ? ബ്രിട്ടീഷുകാരെ കാലത്ത് തന്നെ ഈ പന്തല്ലൂര് ഈ മേഖല ഉണ്ടല്ലോ, ഇവിടെ സ്വർണ്ണം എടുത്തിരുന്നു ദേവാലയിലൊക്കെ. അങ്ങനെ കുഴിച്ച ഒരുപാട് ഗുഹ ഉണ്ട്. ആ കാലത്ത് തന്നെ എടുത്തിരുന്നു. അത് ഇപ്പോഴും കുറേ കാലം എടുത്തിരുന്നു, പിന്നെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും എടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിത് പോയോക്കാം
പക്ഷെ ഇതിനുള്ള അതിന്റെ അകത്തേക്ക് പോകാൻ പറ്റുമോ?
അതിനകത്തേക്ക്. ഇതെന്താ കുറച്ച് ശുദ്ധമല്ലേ? അതിനക അതിനകത്തേക്ക് പോകാൻ പറ്റുമോ?
അകത്തേക്ക്
കണ്ടോ, കിട്ടിയോ? അതാണ് സംഗതി. ഇങ്ങനെ തുരന്ന് തുരന്ന്, ഓ അടിപൊളി. പുലിയൊന്നും ഉണ്ടാവില്ല. ഇതടാ ഇങ്ങനെ പോവുണ്ട്. ടോർച്ച് ഉണ്ടോ?
ഇവിടെ പരിപാടി നടക്കുക, കിളികളൊക്കെ ഉണ്ടല്ലോ.
നെർച്ചിൽ എന്താ വവ്വാല് സ്വർണ്ണേ. മോനെ ഇത് കൊറേ പോവുണ്ട് കേട്ടോ.
നെറ്റിലുണ്ടാവില്ലേ?
ഏ ഇത് കിലോമീറ്ററുകൾ ഉണ്ട്.
അമ്പത് കിലോമീറ്റർ പേടിയാവുണ്ടായിരുന്നു.
പേടിയല്ല, നേർച്ചില്ല വെച്ചിട്ടേ.
അൻപത് കിലോമീറ്റർ അകലെയാണ്.
നല്ല ടോർച്ച് വേണം, ഇല്ലെങ്കിൽ ഇതൊന്നും കാണൂല.
അടുത്ത പ്രാവശ്യം വരുമ്പോ തോർച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വർണത്തിന്റെ മണ്ണ് കാണിച്ചു കൊടുക്കാൻ.
ഇതാ സ്വർണത്തിന്റെ മണ്ണാണിതേ. സ്വർണം പടച്ച റബ്ബേ, ഇതൊക്കെ വിറ്റാണ്ടല്ലോ കായി മാറി. ഉമ്മേ
ഇപ്പൊ ഖനനം ചെയ്യാൻ പെർമിറ്റ് ഇല്ല തോന്നുന്നല്ലേ?
ഞാനിപ്പോ ചെയ്യുണ്ടാവും.
ഇതിന് എഴുത്തൊക്കെ എഴുതി ചൂടല്ലോ.
ഇത് സംഗതി അടിപൊളിയാണ്. ഇത് എത്ര പോകുന്ന അറിയില്ല, അങ്ങനെ പോകുന്നുണ്ട്, ഇത് നീണ്ട് നീണ്ട് പോകുന്നുണ്ട്. അപ്പോ ഇതാണ്ടോ, ഇതൊക്കെയാണ് സ്വർണത്തിന്റെ കട്ടിയാണ്.
മുക്കാൽ മണിക്കൂറ്.
കുഞ്ഞുട്ടി ഇതൊന്ന് വിലയിരുത്തിക്കാ സ്വർണം കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക്
ആ തന്നെ. ഇത് സൗദി അറേബ്യയിലും തൊള്ളായിരത്തി ഇത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണിത്.
അല്ലേ?
തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്.
പഠിച്ച മോനെ, ഇതൊക്കെ സ്വർണ്ണക്കട്ട. ഏയ് പോയി വരിയേ
എടാ അവൻ പുറത്ത് നിന്നോട്ടെ.
ഞാൻ
ആ ഒരാള് നല്ലതാ നാട്ടിലേക്ക് വിളിച്ചറിയാനേ. ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ ഉണ്ട് കേട്ടോ, ജന്തുക്കളൊക്കെ ഉണ്ട്.
ഇവിടെ
അപ്പൊ സംഗതി ഏതായാലും അതോ ഇതാ മേലെ ഒരു സാധനമൊക്കെ
സ്വർണ്ണമരം ഇതാ
എടാ ചളിയാണോ?
ചളിയുണ്ട്. അതാണ് അയാൾ പറഞ്ഞത് ചളി കരന്ന്.
സ്വർണ്ണ ഖനനം ചെയ്യേണ്ട ജീവിയാണിത്.
സ്വർണ്ണം ഖനനം ചെയ്യുന്ന ജീവിയാ. ഈ ജീവിന്റെ പേരാണ് ഗോൾഡ് ജീവി.
കുളി
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറുതായി ചെറുതായി പോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പോ ഇനി അത്ര ഒരു നല്ലതല്ല തോന്നുന്നുണ്ട് നമുക്ക്.
യാത്ര ഇതാ ഇങ്ങനെ കണ്ടാൽ ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മളൊരു ഒന്നൊന്നര കിലോമീറ്ററോളം നടന്നില്ലേ?
ഒന്നൊന്നര കിലോമീറ്റർ വേറായി, മുക്കാൽ മണിക്കൂറായി ഇപ്പൊ നടക്കാൻ തുടങ്ങി.
എന്നാലേ നീ വല്ല തിരിച്ചടക്കുക നല്ലത് തോന്നുന്നു.
ഞമ്മക്ക് അത്ര ഇനി ധൈര്യം ഇല്ലെങ്കിൽ കടുവ പുലി ഉണ്ടോ അതും പറയാൻ പറ്റില്ല അങ്ങോട്ട്.
പാമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോ. കടുവയും പുലി ഇല്ലെങ്കിൽ ഈ ജന്തു തന്നെ അടങ്ങാറാണ്. ഇതങ്ങനെ കൊറേ പോകുന്നുണ്ട്. അപ്പൊ കുഞ്ഞുട്ടി പറഞ്ഞ മാതിരി ഇതങ്ങനെ ചെറുതായി ചെറുതായി വരികയാണേ അല്ലേ കുഞ്ഞുട്ടിയെ? അപ്പൊ സ്വർണം ഇതാവണതിനനുസരിച്ച് ചെറുതായി ചെറുതായി വരും. അതാ പാത്രം കുട്ടിയൊക്കെ ഉണ്ട്.
എവിടെയാണോ
അപ്പൊ എന്തായാലും നമ്മളൊരു വിലയിരുത്തൽ പ്രകാരം എന്താണ് കുഞ്ഞുട്ടി ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനുള്ളത്?
ഞാൻ ഫസ്റ്റായിട്ട് നമ്മൾ അനുഭവം ഇത്രയും ദൂരം ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് തുറന്നു കാണ്ട് ഖനനം ചെയ്യേണ്ട ഫസ്റ്റ് കാണും. ഇത്രയും തുറന്നു കാണ്ട്
അല്ല അല്ല ഇതിന്റെ മുമ്പ് ഖനനം കണ്ടുകൂണോ?
ഖനനം കണ്ട് മദീനത്ത് പോയപ്പോൾ ഖനനം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല, നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഇത് പ്രത്യേക തരം ഖനനാണ്.
അതിങ്ങനെയല്ല,
അപ്പോൾ ഓക്കെ, അപ്പൊ ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് ഫീസിബിൾ അല്ലാന്ന് കണ്ടിട്ട് നിർത്തിയതാ പറഞ്ഞു.
അത് സ്വർണം വര.
എന്താ പറഞ്ഞ കുഞ്ഞുട്ടിയെ?
ഇതിന്റെ അഭിപ്രായത്തിൽ വജ്രാന ചാൻസ് ഉണ്ട്, വജ്രക്കല്ലുകളാണ് ചാൻസ്.
വജ്രകല്ലാഗ് ബള്ളാരങ്കല്ലാണ്. ഓനെ സംഗതി എന്തായാലും നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഇതൊക്കെ ഉണ്ടാക്കിയോലെ സമ്മതിക്കണം. എന്താ പഠിച്ച റബ്ബേ, നമ്മളിങ്ങനെ ഒരു കേട്ടിട്ടുള്ളായിരുന്നു ഇത് നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളത്. വാസ്മോൻ, എന്താണ് ഈ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
യെസ്. വളരെ നല്ല ഇതൊക്കെ ശ്വാസത്തിന് വലിയ ബുദ്ധിമുട്ടുള്ളവരെ എനിക്ക് ഉള്ളിലേക്ക് കയറരുത്.
ആ
കാരണം ശ്വാസം, ഇരുട്ട് പേടി ഇതൊക്കെ ഉള്ളവര്.
ആ ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ്.
സ്പോഞ്ചാണോ അല്ല എന്നുള്ള അതിനുള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു അതെ
പിന്നെ കടുവനും പുലിനും പേടില്ല പ്രത്യേകിച്ച്.
പാമ്പിനെ പേടിയുള്ളല്ലോ,
വടിയുണ്ട്.
പാമ്പ് കുഴപ്പമില്ല.
പേടിയുള്ളവര് കയറരുത്.
ഇപ്പൊ മഴ ആയതുകൊണ്ട് ഉള്ളിൽ നിറച്ച് ചളിയുണ്ട്.
ഓക്കെ,
മുറി
അതാ അങ്ങനെ ഒരു പ്രത്യേക തരം കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഈ മലൻ്റെ അസേ ആ മലൻ്റെ മണ്ട വരെയാണ് ഉള്ളതെന്ന് പറഞ്ഞത്. ഇവിടുത്തെ കല്ലിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഒരു സ്വർണ്ണക്കല്ലാണ് അല്ലേ?
വജ്രത്തിന്റെ മാതിരി വജ്രക്കല്ല് ഇതിന്
വജ്രക്കല്ല, അത് വെള്ളാരം കല്ലല്ല.
അല്ലേ?
ഏ
ആ അയാൾ പറഞ്ഞത് ആ വജ്രം ഉണ്ടാക്കി ഇവിടുന്ന് വജ്രം ഉണ്ടാക്കി ഉണ്ടാക്കി സ്വർണ്ണമൊക്കെ ഉണ്ടാക്കുന്ന.
ആ ഓക്കെ, ആകെ ഇതായല്ലോ, ഇനി എങ്ങനെ പോവാ, ആകെ കണ്ണാണില്ല കേട്ടോ.
കോട മൂടില്ലേ?
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എന്താ വെച്ചാലേ, ബ്രിട്ടീഷുകാരെ കാലത്താണ് ഇവിടെ എന്ത് വരുന്നത്, ഖനനം തുടങ്ങണത്, സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തത്
അങ്ങനെ ഒരു ഖനനമൊക്കെ തുടങ്ങി തുടങ്ങി അതിൻ്റെ അടി സ്വാതന്ത്ര്യം കിട്ടി. പിന്നെ ഓൽക്ക് തന്നെ അത് മുതലാവണില്ല തോന്നിയപ്പോൾ പരിപാടി നിർത്തിക്കാണ്ടാണ് തേയിലത്തോട്ടങ്ങൾ വന്നത്.
പരിപാടി നിർത്തിയോ?
അങ്ങനെ തേയിലത്തോട്ടം വന്നു. തേയിലത്തോട്ടത്തിലേക്ക് പണിയെടുക്കാൻ കുറേ മലയാളികൾ വന്നു. അങ്ങനെ ഗൂഡല്ലൂർ ഒരു മലയാളി സെറ്റിൽമെൻ്റായി. ഓക്കെ, പിന്നെന്താ വെച്ചാൽ ഏ
തമിഴ്നാട് പാസ്പോർട്ട്, തമിഴ്നാട് റേഷൻ കാർഡുള്ള മലയാളികൾ.
യെസ്, തമിഴ്നാട് പാസ്പോർട്ടല്ല, ആ പക്ഷെ ഇവിടെ എന്തായി, ഇത് ഇതായി സ്വർണ്ണഖനനം പിന്നെയും ഇല്ലീഗലായിട്ടൊക്കെ നടക്കുന്നുണ്ടോ?
റേഷൻ കാർഡ്
ഇല്ല, നമ്മൾ വെറുതെ ഓരോന്ന് പറഞ്ഞാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉണ്ടോ അറിയില്ല. എന്തായാലും ഇപ്പോൾ അത്ര ലീ മുതലാവാത്തതുകൊണ്ട് ഓല തന്നെ നിർത്തിയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഗുഹ കയറ്റം, അല്ല ഗുഹ നടത്തം.
നാപ്പത്തേഴ്
നടത്തം. പിന്നെ മഴയാണ്, ഗുഹന്റെ മേലെ ഇങ്ങനെ വെള്ളം പല സ്ഥലത്തുനിന്ന് ഉറ്റി വീഴുന്നുണ്ട്.
സുടു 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 ആയിട്ട് വീഴുന്നുണ്ട് തണ്ണി.
ആ സറസറേന്ന് പറഞ്ഞ വീഴുന്നു.
അപ്പോൾ അതാണുള്ളത്. പക്ഷെ എന്തായാലും ആ അത് വേണോ, അത്ര നല്ലതല്ലെങ്കിലും നല്ല കോടയാണേ.
അപ്പോ ഉള്ളിലേക്ക് പോകാൻ അത്ര സേഫ് ആയിട്ട് തോന്നിയില്ല.
മഴ ഇപ്പം പെയ്യും ചെയ്യും, പെരും മഴ പെയ്യുന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. പെരുമഴ പെരുമഴ പെയ്യുന്നു. നമ്മളെ വണ്ടി നിൽക്കണേ നിർത്താൻ കണ്ടത് എൻ്റെ മോനെ ഡ്രൈവർ പൊളിയാണ്. എന്താ ഡ്രൈവിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
മിയാ മിയാ കുവൈത്ത് ഡ്രൈവർ അല്ലടാ.
നീ കുവൈത്ത് ഡ്രൈവർ അല്ലേ?
ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വരുമ്പോ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഡ്രൈവറെയും കൊണ്ടുവരാ. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും കാണുന്നത് വരെ എന്തേ പറയടാ,
അതെ അതെ. നല്ല തെറി കമന്റ് വരും, കയറി പോരെ.
വീണ്ടും കാണുന്നത് വരെ.
Bye bye.
Bye bye. Okay.
അസ്സലാമു അലൈക്കും, നമസ്കാരം.